വയനാട് ചീയമ്പത്ത് കടുവ പോത്തുകുട്ടിയെ ആക്രമിച്ചു കൊന്നു. ചീയമ്പം 73 ഉന്നതി ചെക്ക് ഡാമിനടുത്താണ് സംഭവം. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നുണ്ട്. സുർജിത്ത്, ഒരു കടുവയെ ഓടിച്ച് കാട് കയറ്റിയിട്ടേ ഉള്ളൂ, അത് ഇന്നലെയാണ്. ഇപ്പോൾ അടുത്ത ഒരിടത്താണോ ഈ കടുവ ആക്രമണം?
അടുത്തല്ല, ഈ പ്രദേശം ഇരുളത്തിനടുത്തുള്ള പ്രദേശമാണ്. പൂതാടി പഞ്ചായത്തിലെ മേഖലയാണ് ചീയമ്പം എന്ന് പറയുന്നത്. അവിടെ 73 ഉന്നതിയിലാണ്. ഉന്നതിക്ക് സമീപം ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാം കാടിന്റെ ഓരത്ത് ഉള്ള ചെക്ക് ഡാമാണ്. അവിടെ മേയാൻ വിട്ടതായിരുന്നു പോത്തുകുട്ടിയെ. ബിജു എന്ന ആളുടെ പോത്തുകുട്ടിയെയാണ് ആക്രമിച്ചത്. 8 മാസം പ്രായമുള്ളതാണ് പോത്തുകുട്ടി. അത് 3 പോത്തുകുട്ടികളുണ്ട്, അതിലൊന്നാണിത്. അതിനെയാണ് ആക്രമിച്ചത്. ബിജു ഈ സമയം ആ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. കടുവയാണ് ആക്രമിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. കടുവ നേരെ എത്തി പോത്തുകുട്ടിയെ അടിച്ചിട്ടു. ഇതേ തുടർന്ന് ബിജു ബഹളം വെച്ചു. അതേ തുടർന്ന് അത് കാട്ടിലേക്ക് പിൻവാങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ പ്രത്യേകിച്ച് പ്രജനന കാലമാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ കടുവകൾ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് അതിർത്തി മേഖലയിൽ. കഴിഞ്ഞ ദിവസം തിരുനെല്ലിയിൽ സമാനമായ രീതിയിൽ തന്നെ പശുവിനെയാണ് ആക്രമിച്ചു കൊന്നത്. എന്തായാലും ഇങ്ങനെ വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ ജാഗ്രത പുലർത്തണമെന്നുള്ളത് വനംവകുപ്പ് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വളർത്തുമൃഗങ്ങളെ വനമേഖലയിലേക്കോ വനത്തിന്റെ സമീപത്തേക്കോ വിടരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പ്രജനനകാലം ആയതിനാൽ തന്നെ ഈ കടുവകൾ തമ്മിൽ മൽപ്പിടുത്തമുണ്ടായി. അതിനുശേഷം ആരോഗ്യം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആക്രമണത്തിന് ഇരയായ കടുവകൾ നാടിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അവശരായ കടുവകളും നാടിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ആശങ്കയായി നിലനിൽക്കുന്ന പശ്ചാത്തലമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ചീയമ്പത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്.
ശരി
തിരുനെല്ലിക്ക് ശേഷം കഴിഞ്ഞ ദിവസം ഇറങ്ങിയത് ഈ പച്ചിലക്കാട് മേഖലയിലായിരുന്നു. അതിനെ കാട് കയറ്റി. തിരുനെല്ലിയിലും കാട് കയറ്റിയ അവസ്ഥയാണുള്ളത്. പക്ഷേ ചീയമ്പത്തെ സ്ഥിതി വനാതിർത്തിയോട് ചേർന്നാണ് ഇത്തരത്തിലൊരു കടുവ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഗോകുൽ.
ശരി, സുർജിത്ത് ആണ് വിശദാംശങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.